പ്രിയ ഉദ്യോഗാർത്ഥികളെ, അടുത്ത ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന മേഖലയിലെ അറിയാവുന്ന ചോദ്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊന്ന് ഓർമ്മിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ഈ ചോദ്യങ്ങൾ ഇവിടെ ഉന്നയിക്കുന്നത്. പുതുതായിട്ട് യാതൊന്നും തന്നെ ഇല്ല. പാലും തേനും മുന്തിരിച്ചാറുമാണ് കവിതയുടെ ശബ്ദകോശം. എന്നാൽ അതിനു പിന്നിൽ ഭോഗലാലസതയിൽ മുഴുകിയ സമുദായത്തെയും കാണാം. ഇതൊരു കൊട്ടേഷനാണ്. പാലും തേനും മുന്തിരിച്ചാറുമാണ് കവിതയുടെ ശബ്ദകോശം. എന്നാൽ അതിനു പിന്നിൽ ഭോഗലാലസതയിൽ മുഴുകിയ സമുദായത്തെയും കാണാം. ഇത് ആര് ഏത് കൃതിയെക്കുറിച്ചാണ് പറഞ്ഞത്? അത് ഇളംകുളം കുഞ്ഞൻപിള്ള വൈശികതന്ത്രത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. വൈശികതന്ത്രത്തിൽ എത്ര ശ്ലോകമുണ്ട്? ഇരുന്നൂറ്റി അറുപത് ശ്ലോകങ്ങൾ. ഇരുന്നൂറ്റി അറുപത് ശ്ലോകങ്ങളാണ് വൈശികതന്ത്രത്തിലുള്ളത്. ഇതൊക്കെ പ്രസിദ്ധമായ വരികളറിയാം. കല്ലിനെ പെരിയ കായലാക്കലം, കായലെ പെരിയ കല്ലുമാക്കലം, വല്ലവാറു പല നാളുവയ്ക്കിലും വല്ലുവാനരിയതൊന്റു വൈശികം. വൈശികതന്ത്രത്തിലെ പ്രസിദ്ധമായ വരികളാണ്. ദാമോദരഗുപ്തന്റെ കുട്ടിനീമതം എന്ന സംസ്കൃത കാവ്യത്തോട് സാദൃശ്യം ഉണ്ട് എന്ന് പറയപ്പെടുന്ന മണിപ്രവാള കൃതി ഏതാണ്? ഇത് തന്നെ വൈശികതന്ത്രം. കുട്ടിനിമതം എഴുതിയത് ദാമോദരഗുപ്തനാണ്. അതിനോട് സാദൃശ്യമുള്ളതാണ് മണിപ്രവാളത്തിൽ എഴുതപ്പെട്ട വൈശികതന്ത്രം. വൈശികതന്ത്രം ഇന്ന് നമ്മുടെ കൈവശമുള്ള രൂപത്തിൽ പ്രസിദ്ധീകരിച്ചത് doctor K Ramachandran Nair. Doctor K Ramachandran നായരാണ് ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിലുള്ള വൈശികതന്ത്രം പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഇരുന്നൂറ്റി അറുപത്തിയാറ് പൂർണ്ണ ശ്ലോകങ്ങളോടുകൂടി. ആ ഇരുന്നൂറ്റി അറുപത്തിയാറിൽ ഏഴെണ്ണം അപൂർണ ശ്ലോകങ്ങളാണ്. പിൽക്കാലത്ത് വൈശികതന്ത്രം പഠനവും വ്യാഖ്യാനവും എന്നൊരു കൃതി എഴുതിയിട്ടുണ്ട്.
സുന്ദരം ധനുവച്ചപുരമാണ് അത് തയ്യാറാക്കിയിട്ടുള്ളത്. സുന്ദരം ധനുവച്ചപുരം എഴുതിയ വൈശികതന്ത്രം പഠനവും വ്യാഖ്യാനവും വളരെ പ്രയോജനപ്രദമായ ഒരു കൃതിയാണ്. വൈശികതന്ത്രം ആദ്യമായി കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചത് ഇവരാരുമല്ല, അത് ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ്. ആദ്യമായി വൈശികതന്ത്രം ഗവേഷകനാണ്. പഴയ അദ്ദേഹം ഒരുപാട് സംഭാവനകൾ മലയാള ഭാഷയ്ക്ക് സാഹിത്യത്തിന് നൽകിയ വ്യക്തിയാണ്. അദ്ദേഹമാണ് വൈശികതന്ത്രം ആദ്യമായി കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചത്. ദേശീയോപനിഷത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു കൃതി കൂടിയാണ് വൈശികതന്ത്രം. വൈശികതന്ത്രത്തിലെ പ്രതിപാദ്യം തന്നെ അനംഗസേന എന്ന യുവതിക്ക് വൃദ്ധയായ മാതാവ് വേശ്യാവൃത്തി ഉപദേശിക്കുന്ന ഒരു രീതിയാണ് ആ കൃതിയിൽ കാണുന്നത്. വൈശികതന്ത്രത്തിലെ നായികയായി വിശ വരുന്നത് അനംഗസേന എന്ന യുവതിയാണ്. അനംഗസേനയാണ് വൈശികതന്ത്രത്തിലെ നായിക. പ്രാചീന മണിപ്രവാള സാഹിത്യത്തിലെ ആദ്യ കൃതിയായിട്ടാണ് വൈശികതന്ത്രത്തെ വിശേഷിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രാചീന മണിപ്രവാള സാഹിത്യത്തിൽ ഏറ്റവും അധികം കൃതികൾ രചിക്കപ്പെട്ടിട്ടുള്ളത് ചമ്പു പ്രസ്ഥാനത്തിനാണ്. ഗദ്യപദ്യമയം കാവ്യം ചമ്പൂരിത്യപിരിയ. പക്ഷെ പൂർണ്ണ തോതിലുള്ള ഒരു ചമ്പുകൃതി ലഭ്യമല്ലെങ്കിലും കഥ വ്യക്തമാകുന്ന തരത്തിലുള്ള ചമ്പുവിൻ്റെ ലക്ഷണങ്ങളോടുകൂടിയ കൃതികൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ മണിപ്രവാള ഭാഷയിലാണ്, പ്രാചീന മണിപ്രവാള ഭാഷയിലാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിയാടി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം തുടങ്ങിയവയാണ്. ഈ മണിപ്രവാളം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. എ ഡി പന്ത്രണ്ട് നൂറ്റാണ്ട്, ആ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ മണിപ്രവാളം ഇല്ല, വന്നിട്ടില്ല. അന്ന് ഒരു തനി മലയാളം തന്നെ ഉണ്ടായിരുന്നു. അതിനു മുമ്പേ തനി മലയാളം ഉണ്ട്, പക്ഷെ പ്രചാരമില്ല. പിന്നെ തമിഴിനോട് സാദൃശ്യമുള്ള ഭാഷയാണ് നിലനിന്നിരുന്നത്. രാമചരിതത്തിൻ്റെ കാര്യമൊക്കെ അറിയാമല്ലോ. പാട്ട് പ്രസ്ഥാനത്തിനാണ് സാഹിത്യ രൂപത്തിൽ പ്രാമുഖ്യം. പ്രമേയം, രചനാകൗശലം, കാവ്യസൗന്ദര്യം എന്നീ മേഖലകളിൽ ഒരു മാറ്റം വന്നത് പിന്നീടാണ്. എ ഡി പത്ത് പതിനൊന്ന് ശതകങ്ങളിൽ മണിപ്രവാളത്തിൻ്റെ ചില കിരണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സംസ്കൃതം കടന്നു വന്നതിൻ്റെ ഒരു ചെറിയ മാറ്റം. ചമ്പു, സന്ദേശകാവ്യം മുതലായവ കടന്നു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. മണിപ്രവാളത്തിൻ്റെ ഭാഷ രൂപം കൊള്ളുന്നു. പിന്നീട് മണിപ്രവാളത്തിൻ്റെ സാഹിത്യം രൂപം കൊള്ളുന്നു. അതിനുശേഷമാണ് അത് പ്രചരിക്കുന്നത്.
നിലവിലിരുന്ന ചെന്തമിഴ് ഭാഷയോട് വിയോജിപ്പായിരുന്നു ബ്രാഹ്മണർ കൊണ്ടുവന്ന ഭാഷയ്ക്ക്. കേരളത്തിൽ തങ്ങളുടേതായ ആധിപത്യം ഉറപ്പിക്കുക എന്നത് ബ്രാഹ്മണരുടെ ലക്ഷ്യമായിരുന്നു. അതിനുവേണ്ടി സംസ്കൃത സാഹിത്യത്തിൻ്റെ പ്രചരണവും വ്യാപനവും അവർ കൈക്കൊണ്ടു. ചെന്തമിഴിനെതിരെ സംസ്കൃത മിശ്ര സാഹിത്യം വളർത്തിയെടുക്കാൻ ശ്രമിച്ചു. ചില കേരളീയ കവികൾ അതിന് സഹായവും നൽകി. അങ്ങനെ മണിപ്രവാള സാഹിത്യ ഭാഷ രൂപം കൊണ്ടു. സംബന്ധത്തിലൂടെ വളർന്ന ആര്യദ്രാവിഡ സങ്കര ശക്തി സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രതിഫലിച്ചു. കൂത്ത്, കൂടിയാട്ടം തുടങ്ങിയ രംഗകലകൾ മണിപ്രവാളത്തിൻ്റെ പ്രചാരണത്തിന് കൂടുതൽ വഴിയൊരുക്കി. അങ്ങനെ പുതിയൊരു ഭാഷാ സമ്പ്രദായം പിറവിയെടുക്കുകയും അത് സാഹിത്യത്തിൽ കൂടുതൽ വേരൂന്നുകയും ചെയ്തു. ഭാഷാ സംസ്കൃതയോഗോ മണിപ്രവാളം. ഈ ലക്ഷണം നിർവചന രൂപത്തിൽ ലീലാതിലകത്തിൽ പതിനാലാം ശതകത്തിൽ രചിക്കപ്പെട്ട ലക്ഷണ ഗ്രന്ഥത്തിൽ കാണുന്നു. ഭാഷയ്ക്കുണ്ടാകുന്ന ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥമായും അതിനെ വിശേഷിപ്പിക്കപ്പെടുന്നു. അതിൽ ഭാഷയെക്കുറിച്ചുള്ള ചർച്ച വരെ നടക്കുന്നുണ്ട്. മണിയാകുന്ന മലയാള പദങ്ങൾ, പ്രവാളമാകുന്ന പവിഴമാകുന്ന സംസ്കൃത പദങ്ങൾ, ഇവ ചുവന്ന നൂലിൽ കോർത്ത പോലെ വേർതിരിച്ചറിയാൻ കഴിയാത്ത വിധം കൂട്ടിച്ചേർക്കുന്ന രീതിയിലാണ് മണിപ്രവാളത്തിലെ മലയാള സംസ്കൃത പദങ്ങൾ സമ്മേളിപ്പിക്കേണ്ടതെന്ന് സാരം. ഭാഷാപദങ്ങൾക്ക് പ്രാധാന്യം കൂടുതൽ ഉപയോഗിക്കുന്ന, സംസ്കൃത പദങ്ങൾ ഭാഷ പോലെ പ്രസിദ്ധമായവ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് കൂടുതൽ സ്വീകാര്യം. കാലക്രമത്തിൽ മണിപ്രവാളത്തിന് പല മാറ്റങ്ങളും സംഭവിച്ചു. യഥാർത്ഥത്തിൽ ചന്ദ്രോത്സവം വരെ മാത്രമേ ലീലാതിലകത്തിൽ പറയുന്ന ലക്ഷണമനുസരിച്ചുള്ള മണിപ്രവാളം കാണുന്നുള്ളൂ. അതിനുശേഷം വന്ന ആധുനിക മണിപ്രവാളം, അതായത് മധ്യകാല മണിപ്രവാളം എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലെ മധ്യകാല ചമ്പുക്കളുടെ കാലഘട്ടം, അതിലേക്ക് എത്തുമ്പോൾ മണിപ്രവാളത്തിന് വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. ഈ ലക്ഷണത്തെ ഉല്ലംഘിച്ചുകൊണ്ട് സംസ്കൃതാതിപ്രസരം കൂട്ടുന്നുണ്ട്. ലീലാതിലകത്തിലെ ശില്പം ഒന്നിലെ സൂക്തം ഒന്നാണ് ആയിട്ടാണ് ഈ ലക്ഷണം നിർവചനം നൽകിയിരിക്കുന്നത്. ഭാഷാ സംസ്കൃതി മണിപ്രവാളം എന്നുള്ള ലക്ഷണം. പക്ഷേ മണിപ്രവാളത്തെ ലീലാതിലകകാരൻ ഒൻപതായിട്ട് തിരിച്ചിട്ടുണ്ട്. ഉത്തമം, ഉത്തമകൽപ്പം, ഉത്തമകൽപ്പം തന്നെ രണ്ട് വിധത്തിൽ വരും, മധ്യമം, മധ്യമകൽപ്പം നാല് വിധത്തിൽ വരും, പിന്നെ അധമം എന്നിങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്.
ഉത്തമ മണിപ്രവാളത്തിൻ്റെ ലക്ഷണം ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യം വർദ്ധിച്ചും സംസ്കൃതത്തിന് പ്രാധാന്യം കുറഞ്ഞും ഇരിക്കുന്ന മണിപ്രവാളമാണ് ഉത്തമ മണിപ്രവാളം. മണിപ്രവാളത്തിലെ രണ്ട് പ്രബല സാഹിത്യ പ്രസ്ഥാനങ്ങളാണ് ചമ്പു പ്രസ്ഥാനവും സന്ദേശകാവ്യ പ്രസ്ഥാനവും. ഒന്നാം ഘട്ട മണിപ്രവാള പ്രസ്ഥാനത്തിൻ്റെ പ്രത്യേകത അചിചരിതങ്ങളാണ് കൂടുതലായി രചിക്കപ്പെട്ടത് എന്നുള്ളതാണ്. മണിപ്രവാളം രൂപം കൊണ്ടത് സാധാരണക്കാരും പ്രത്യേകിച്ച് അവർക്കിടയിലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ബ്രാഹ്മണരുടെ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ്. അതായത് സ്ത്രീ വർണ്ണനാപരങ്ങളാണ് പലപ്പോഴും ഭൂരിപക്ഷം കൃതികളും എന്നുള്ളത് പ്രത്യേകം പരിഗണിക്കേണ്ടതാണ്. അച്ചിചരിതങ്ങൾ, മഹിളാളി മഹാസ്പദങ്ങൾ എന്നൊക്കെയുള്ള വിലയിരുത്തലുകളുണ്ട്. മധുരകാവ്യങ്ങൾ എന്നൊരു പേര് കൂടി മണിപ്രവാളത്തിന് കൊടുത്തു കാണുന്നു. ഗദ്യപദ്യമയം കാവ്യം ചമ്പൂരിത്യ വിധീയതേ എന്ന ചമ്പുവിന്റെ ലക്ഷണത്തിനനുസരിച്ചാണ് രചന. താളബദ്ധമായ ഗദ്യമെന്നാണ് ചമ്പുഗദ്യത്തെ വിശേഷിപ്പിക്കുന്നത്. ചമ്പുക്കളിൽ പ്രധാനമായി കാണുന്ന ഭാഷാരീതികൾ മുഴു സംസ്കൃതവും പ്രൗഢമണിപ്രവാളവും ലളിതമണിപ്രവാളവും സംസ്കൃത പ്രാകൃതവും ഭാഷാ പ്രാ പ്രാകൃതവും ഒക്കെ കാണുന്നു. ഭാഷയിലെ ചമ്പുക്കളെ പ്രാചീനം, മധ്യകാലം, ആധുനികം എന്നിങ്ങനെ തിരിച്ചു കാണുന്നുണ്ട്. അപ്പോൾ ഭാഷയിൽ രചിക്കപ്പെട്ടിട്ടുള്ള ചമ്പുക്കളെ പൊതുവെ മണിപ്രവാളത്തിൽ പെടുന്ന ചമ്പുക്കളുണ്ടെങ്കിലും അതിനെ നമ്മൾ ഭാഷയിലെ ചമ്പുക്കളെ പ്രാചീനം, മധ്യകാലം, ആധുനികം എന്നിങ്ങനെ തിരിക്കാം. സംസ്കൃത സാഹിത്യത്തിൽ നിന്ന് മലയാളം കൈക്കൊണ്ടതാണ് ഈ ചമ്പുക്കൾ. കാവ്യഭാഗം ഗദ്യത്തിലും നീതിസാരം പദ്യത്തിലും നിബന്ധിച്ചിരിക്കുന്ന പഞ്ചതന്ത്രം കഥകളിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവമെന്ന് ചിലർ പറയുന്നു. എ ഡി പതിമൂന്ന് മുതൽ പതിനാറ് വരെ ഇതിൻ്റെ പ്രചാരമുണ്ടായിരുന്നു. ആദ്യത്തെ ചമ്പു എന്ന് അറിയപ്പെടുന്നത് ത്രിവിക്രമൻ രചിച്ച ത്രിവിക്രമ ഭട്ടൻ രചിച്ച നളചമ്പുവാണെന്ന് കരുതപ്പെടുന്നു. കേരളത്തിലുണ്ടായ സംസ്കൃത ചമ്പുക്കളിൽ ആദ്യത്തേത് ദിവാകര കവിയുടെ അമോഘരാഘവമാണെന്ന് കരുതപ്പെടുന്നു. കേരളത്തിലുണ്ടായ സംസ്കൃത ചമ്പുക്കളിൽ ആദ്യത്തേത് ദിവാകര കവിയുടെ അമോഘരാഘവം. യഥാർത്ഥത്തിൽ ചാക്യാർകൂത്ത് നടത്താൻ വേണ്ടിയിട്ടാണ് ചമ്പുക്കൾ രചിച്ചു തുടങ്ങിയതെന്നാണ് പറയപ്പെടുന്നത്. ചമ്പുക്കളിൽ കാണുന്ന ഫലിതവും ചാക്യാന്മാരുടെ മൗലികമായ കഥാവതരണ രീതിയും തമ്മിലുള്ള സാദൃശ്യം ഇത് വ്യക്തമാക്കുന്നു. ശ്രോതാക്കളെ രസിപ്പിക്കാനായി ആദ്യം സംസ്കൃത ചമ്പുക്കൾ ഉദ്ധരിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഭൂരിപക്ഷം ജനങ്ങളും സംസ്കൃതം അറിയാവുന്നവരായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മലയാളത്തിൽ ചമ്പുക്കൾ ഉടലെടുത്തത് എന്നാണ് പണ്ഡിതന്മാർ അനുമാനിക്കുന്നത്. ചാക്യാന്മാരുടെയും ചമ്പുകർത്താക്കന്മാരുടെയും കഥാവതരണ രീതി ഏകദേശം ഒരുപോലെയാണ്. പുരാണ കഥകൾ ആസ്പദമാക്കിയിട്ടുള്ള ചമ്പുക്കൾ കൂത്തിന് ഉപയോഗിച്ചത് പിൽക്കാലത്താണ്.
സാഹിത്യദർപ്പണത്തിലാണ് ഇതിൻ്റെ ലക്ഷണം പറയുന്നത്. ചമ്പുവിൻ്റെ ഗദ്യവും പദ്യവും ചേർന്ന രീതിയാണ്. കഥാഭാഗം പദ്യത്തിലും വർണ്ണന ഗദ്യത്തിലുമാണ് പൊതുവെ കണ്ടുവരുന്നത്. സംസ്കൃത ചമ്പുക്കളെ അപേക്ഷിച്ച് മലയാള ചമ്പുക്കൾ ആരംഭിക്കുന്ന രീതിക്ക് ചില വ്യത്യാസങ്ങൾ കാണാം. ഗദ്യം, പദ്യം, ദണ്ഡകം എന്ന ക്രമം മലയാളത്തിൽ പലപ്പോഴും പാലിച്ചു കാണും. വന്ദന ശ്ലോകത്തോടെയാണ് ആരംഭിക്കുന്നത്. ധർമ്മോപദേശമായിരിക്കും ലക്ഷ്യം. കഥ പുരാണമോ കൽപ്പിതമോ ആകാം. ഭരതവാക്യത്തോടെ അവസാനിക്കുന്നു. സാഹിത്യം പദ്യത്തിൽ നിന്ന് ഗദ്യത്തിലേക്ക് വികസിക്കുന്നതിൻ്റെ തെളിവാണ് ചമ്പുക്കൾ. പ്രത്യേകിച്ച് മധ്യകാല ചമ്പുക്കൾ എത്തുമ്പോഴേക്കും വളരെയേറെ മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രാചീന മണിപ്രവാളത്തിലെ പ്രധാന ചമ്പുക്കൾ നേരത്തെ പറഞ്ഞല്ലോ, ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിയാടി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം തുടങ്ങിയവയാണ്. നമുക്ക് അവയെക്കുറിച്ച് ഇനി ചർച്ച ചെയ്യാം. ആദ്യകാല ചമ്പുക്കളിലേക്ക്. ദേവൻ ശ്രീകുമാരൻ, ദേവൻ ചിരികുമാരൻ, അദ്ദേഹം എഴുതിയ ഉണ്ണിയച്ചി ചരിതം, പിന്നീട് രചിക്കപ്പെട്ട ഉണ്ണിയാടി ചരിതം, പിന്നീട് ചോതിരം ഗ്രാമവാസിയായ കവി എഴുതിയ ഉണ്ണിച്ചിരുദേവി ചരിതം, ഇങ്ങനെ തുടങ്ങി നിരവധി ചമ്പുക്കൾ, ഏറ്റവും ഒടുവിൽ ചന്ദ്രോത്സവം. ഇവയെക്കുറിച്ചുള്ള വിശദമായ ചോദ്യാവലി പരിചയപ്പെടലാണ് നമ്മൾ അടുത്ത സെഷനിൽ ചെയ്യുന്നത്. ഇന്ന് മറ്റൊരു ചോദ്യത്തോടു കൂടി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. മലയാളത്തിലെ മധ്യകാല ചമ്പുക്കളിൽ, ഈ പ്രാചീന ചമ്പുക്കൾ കഴിഞ്ഞിട്ട് മധ്യകാല ചമ്പുക്കളിൽ ആദ്യത്തേതായി കരുതപ്പെടുന്നത് ഏതാണ്? മധ്യകാല ചമ്പുക്കളിൽ ആദ്യത്തേത് ഏത്? അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ എഴുതുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.